ഹായ്, ഇന്ന് പറയാൻ പോണതേ നമ്മുടെ മക്കളെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചു. നമ്മുടെ മക്കളെക്കുറിച്ചെന്ന് പറയുമ്പോൾ ചെറിയ കുട്ടികളാവട്ടെ ആദ്യം, വലുതിലേക്ക് എത്തണില്ല, ചെറിയ കുട്ടികളെക്കുറിച്ച് ഞാൻ ഈ പറയണത്. ഒരു പക്ഷേ നിങ്ങളുടെ ഏതെങ്കിലും ഒരാൾക്കെങ്കിലും ഈ അനുഭവം ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടാവാം. അങ്ങനെ എന്തെങ്കിലും മനമാറ്റം ഓരോരുത്തർക്കും സംഭവിക്കട്ടെ. അതായത് ഞാൻ പറയുന്ന രീതികൾ വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ ആർക്കെങ്കിലും ഒരു മാനസാന്തരം ഉണ്ടാവട്ടെ എന്ന് കരുതിയിട്ടാട്ടോ ഈ പറയണത്. അപ്പോൾ തുടങ്ങിക്കളയാം അല്ലേ? ഇന്നത്തെ കാലത്ത് സാധാരണ മിക്ക വീടുകളിലും ഒരു കുട്ടിയായിരിക്കാം, അല്ലെങ്കിൽ രണ്ട് കുട്ടിയായിരിക്കാം, ചിലപ്പോൾ രണ്ടിൽ കൂടുതലുള്ള കുട്ടികളും ഉണ്ടാവാം അല്ലേ? അപ്പോൾ ആദ്യം ഒറ്റ കുട്ടിയുടെ കാര്യം പറയാം കേട്ടോ. ഒറ്റ കുട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ ലാളിച്ച് പുന്നാരിച്ച് എന്ത് ചോദിച്ചാലും വാങ്ങിച്ചു കൊടുക്കും, എന്ത് ഇഷ്ടം വെച്ച് കൊടുക്കും. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ അത്രമാത്രം പുന്നാരിച്ചായിരിക്കും വളർത്തുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ പറ്റി പറയുമ്പോൾ അവർക്കും ഫ്രണ്ട്സ് ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവിലെ ബന്ധുക്കൾ, നമ്മുടെ അതുപോലത്തെ ആ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ ഉണ്ടാവും, കസിൻസൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് ചിലപ്പോൾ അവൻ്റെ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് ചിലപ്പോൾ രണ്ടോ മൂന്നോ കുട്ടികളുള്ളതായിരിക്കും, അവരുടെ വീട്ടിൽ രണ്ടോ മൂന്നോ കുട്ടികളുള്ള ഫാമിലിയിൽ നിന്ന് വന്നവരായിരിക്കാം. അങ്ങനെ വരുമ്പോൾ ഇപ്പം നമ്മളുടെ കുട്ടികൾക്ക് നമ്മൾ ഇപ്പോൾ ഒറ്റ കുട്ടിയായിട്ട് വളരുമ്പോൾ നമ്മൾ ഇഷ്ടമുള്ളത് വാങ്ങിച്ചു കൊടുക്കുകയാണ്. കൊച്ചിന് കൈ നിറച്ച് എന്താ പറഞ്ഞ ഒരു പെൻസിൽ ഒടിയണേക്ക് മുമ്പ് അല്ലെങ്കിൽ പെൻസിൽ കറക്കി തീരണേക്ക് മുമ്പ് ഉടനെ പുതിയത് വാങ്ങിച്ചു കൊടുക്കും. ചിലപ്പോൾ ബോക്സോട് കൂടി, അതായത് ഒരു പെട്ടി പെൻസിൽ തന്നെ വേണമെങ്കിൽ വാങ്ങിച്ചു കൊടുക്കും. അങ്ങനെ ചെയ്യുന്നുണ്ടാവും, അതായത് ഒരു കുട്ടിയുള്ളവർ. അതേസമയം രണ്ടോ മൂന്നോ കുട്ടികളുള്ളവർക്ക് അവർക്ക് അതിനുള്ള കുറച്ച് സാമ്പത്തികം കുറയുമല്ലോ, എല്ലാവർക്കും ഒരുപോലെ കൊടുക്കണ്ടേ. അപ്പോൾ ചിലപ്പോൾ ഈ കൊടുക്കുന്നതിൽ കുറച്ച് വ്യത്യാസം ഉണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ രണ്ടോ മൂന്നോ കുട്ടികളുള്ള അങ്ങനത്തെ കുട്ടികൾ, അങ്ങനത്തെ കുടുംബത്തിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് ഈ കുട്ടിയോട്, ഒറ്റ കുട്ടിയോട് ചിലപ്പോൾ ഒരു അസൂയ ഉണ്ടാവും. ശരിയല്ലേ ഞാൻ പറയണത്? കാരണം എന്തെല്ലാം വാങ്ങിച്ചു കൊടുക്കണു, നിനക്ക് എന്തൊക്കെ തരണു, നിനക്ക് പുതിയ ബാഗ്, പുതിയ ലഞ്ച് ബോക്സ് എല്ലാ വർഷവും ഇങ്ങനെ മാറ്റി മാറ്റി തരണു. പിന്നെ ഡ്രസ്സുകളാണെങ്കിലും അല്ലെങ്കിൽ ഓരോ ഐറ്റംസും അങ്ങനെ പ്രത്യേകിച്ച് ഇന്നതെന്നില്ല, എന്തായാലും ഓരോ കാര്യങ്ങളിങ്ങനെ പുതിയ പുതിയ ഐറ്റംസൊക്കെ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ കുട്ടികളല്ലേ സ്കൂളിൽ ചെന്നെല്ലാം കാണിച്ചു കൊടുക്കുക, എടാ എനിക്കിത് വാങ്ങിച്ചു തന്നൂടാ, അല്ലെങ്കിൽ എടി എനിക്കിത് വാങ്ങിച്ചു തന്നു അമ്മ, അല്ലെങ്കിൽ അച്ഛൻ വാങ്ങിച്ചു തന്നു, ആൻറ്റി വാങ്ങിച്ചു തന്നു, അങ്ങനെ ഓരോരുത്തരും കൊണ്ട് കൊടുത്ത കാര്യങ്ങളൊക്കെ കുട്ടികളാവുമ്പോൾ മനസ്സ് ശുദ്ധമാണ്. കുട്ടികളുടെ മനസ്സെന്ന് പറയുമ്പോൾ അവരെല്ലാം ഇങ്ങനെ പറയും, ആര് വാങ്ങിച്ചു തന്നു, എന്ത് വാങ്ങിച്ചു തന്നു എന്നുള്ളതൊക്കെ പറയും. അങ്ങനെ പറയുമ്പോൾ കുട്ടികളുടെ മനസ്സാണ്. ചില കുട്ടികൾക്ക് വിഷമം വരുമോ, നമ്മുടെ വീട്ടിൽ ഇങ്ങനെയൊന്നും ഇല്ലല്ലോ, എനിക്കിങ്ങനെ വാങ്ങിച്ചു തരണില്ലല്ലോ എന്നൊക്കെ ഒരു വിഷമം ഉണ്ടാവുമായിരിക്കും. അങ്ങനെയുള്ള വരുമ്പോൾ ചില കുട്ടികൾ എന്താണെന്നറിയാമോ, ആ ഒറ്റ കുട്ടിയോട്, അതായത് അവനോട് ചെയ്യണത് ഒരു പക്ഷേ ഇവനോട് ദേഷ്യം ഉണ്ടാവുമ്പോൾ എനിക്ക് ഇവന് മാത്രം കിട്ടണമല്ലോ, എനിക്ക് കിട്ടണില്ലോ എന്ന്. ഒരു പക്ഷേ അവൻ കുറച്ച് മിടുക്കനായിരിക്കാം, പഠിക്കാൻ മിടുക്കനായിരിക്കാം. അപ്പോൾ അവനെ എന്തെങ്കിലും ചില കുട്ടികൾ ഞാൻ ഒത്തിരി കണ്ടിട്ടുണ്ട്, മാനസികമായിട്ട് കുട്ടികളെ ഓരോന്നും പറഞ്ഞ് വിഷമിപ്പിക്കുക, ഇവൻ ചെയ്യാത്ത കുറ്റം ഇവൻ്റെ പേരിലേക്ക് അവൻ ചെയ്തതായിട്ട് കാണിക്കുക. അവൻ്റെ അച്ഛനമ്മമാരോട് ഇപ്പോൾ പിന്നെ മൊബൈലുള്ളത് കാരണം എല്ലാവരും വാട്സാപ്പ് ഗ്രൂപ്പും ഈ കുട്ടികളായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പൊക്കെ കാരണം എല്ലാവർക്കും തന്നെ ഒരു ഗ്രൂപ്പ് ഉണ്ടാവും. അങ്ങനെയുള്ളതിൽ ഇവൻ്റെ അച്ഛനും അമ്മയോട് ഇവനെ പറ്റിയുള്ള കുറ്റം പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ അവൻ അത് ചെയ്തു ഇത് ചെയ്തു തെറ്റ് ചെയ്തു, അവനെ സ്കൂളിൽ ടീച്ചർ തല്ലി, അല്ലെങ്കിൽ അവനെ പണിഷ്മെൻറ്റ് അങ്ങനെ കൊടുത്തു ഇങ്ങനെ കൊടുത്തു, അങ്ങനെ ഒത്തിരി കംപ്ലൈൻറ്റ് ചില കുട്ടികൾ പറയും. ടീച്ചേഴ്സിനെ പറയണ്ട, കുട്ടികൾ, കൂടെ പഠിക്കുന്ന കുട്ടികൾ ചിലപ്പോൾ ഈ ഒറ്റ കുട്ടിയുടെ വീട്ടിലേക്ക് ചിലപ്പോൾ വിളിച്ച് പറയും, അല്ലെങ്കിൽ കാണുമ്പോൾ നേരെ കാണുമ്പോൾ പറയും. ചിലപ്പോൾ ആ കുട്ടികളുടെ അമ്മമാർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ പറയാറുണ്ട്. ശരിയല്ലേ ഞാൻ പറയണത്? അങ്ങനെ പറയുമ്പോൾ ഒരിക്കലും നമ്മൾ നമ്മുടെ കുട്ടിയെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാതെ ഒരിക്കലും ശിക്ഷിക്കരുത്, അല്ലെങ്കിൽ ചീത്ത പറയുക പോലും ചെയ്യരുത്. കാരണം ആ പറയുന്നത് ശരിയാണോ? ചിലവരുണ്ട്, അവൻ പറയുമ്പോഴത്തേക്കും ആ നീ എന്തിനാടാ അങ്ങനെ ചെയ്ത ഇങ്ങനെ ചെയ്ത്, ചിലപ്പോൾ തല്ലും, രണ്ട് കൊട്ടു കൊടുക്കും, ചിലപ്പോൾ പിച്ചും, ചിലപ്പോൾ ദേഷ്യത്തിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. പക്ഷേ ഒരിക്കലും പാടില്ല കേട്ടോ. ആ കുട്ടികൾ കൂട്ടുകാർ തമ്മിൽ അല്ലെങ്കിൽ കൂടെ പഠിക്കുന്ന കൊച്ച് എന്തെങ്കിലും സ്കൂളിലെ കംപ്ലൈൻറ്റ് കൊച്ചിന് അമ്മയോട് പറഞ്ഞു എന്ന് കരുതി ഉടനെ കുട്ടിയെ ശിക്ഷിക്കണത് അതൊരിക്കലും പാടില്ല, അത് തെറ്റാണ്. കാരണം ചിലപ്പോൾ ഇവൻ നിരപരാധിയായിരിക്കാം. അങ്ങനെയുള്ള വേറൊരു കാര്യം പറയാം. ഈ ഒറ്റ കുട്ടിയായിട്ട് വളരുമ്പോൾ അവന് വീട്ടിൽ അവനെ എല്ലാവരും പുന്നാരിച്ച് വളർത്തുന്ന കാരണം അവനെ ദേഷ്യപ്പെടുവോ അങ്ങനെ ആരും ചെയ്യില്ലായിരിക്കും. ഈ സ്കൂളിൽ ചെല്ലുമ്പോഴായിരിക്കും അവനെ ടീച്ചേഴ്സ് ചീത്ത പറയും, അല്ലെങ്കിൽ ഫ്രണ്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കും, അല്ലെങ്കിൽ ചീത്ത പറയുമ്പോൾ പെട്ടെന്ന് ഈ കുട്ടികളുടെ മനസ്സ് ഇതായിപ്പോവും, കരയും. മിക്ക കുട്ടികളും കരഞ്ഞായിരിക്കും അതൊക്കെ തീർക്കണത്, ചെറിയ കുട്ടികളല്ലേ. അങ്ങനെ വരുമ്പോൾ ഈ കുട്ടികൾക്കത് തിരിച്ച് എതിർക്കാനോ പറയാനോ ചില എല്ലാ കുട്ടികൾക്കും അതുപോലെ കഴിവ് വേണമെന്നില്ല. അങ്ങനെ വരുമ്പോൾ ആ കുട്ടികളുടെ മനസ്സിനെ നോവുന്ന രീതിയിൽ ഓരോ കുട്ടികൾ ഇതുപോലെ പെരുമാറുമ്പോൾ അതും ഈ അമ്മമാർ വേണം കേട്ടോ നോക്കി ചെയ്യാൻ. അച്ഛന്മാർക്ക് സമയമില്ല, അവർ ജോലിക്ക് പോവായിരിക്കും. ഇപ്പോൾ അമ്മമാർ ജോലിക്ക് പോകുന്നവരുണ്ട്, ഇല്ലയെന്നല്ല. ഒരു പക്ഷേ അമ്മമാർ സമയം കണ്ടെത്തി നമ്മുടെ കുട്ടികളുടെ ഒപ്പം ഇരുന്ന് അവർക്ക് എന്താണോ വേണ്ടത്, അവർക്ക് ചെയ്യേണ്ടത് എന്താണോ കൂടെ ഇരുന്ന് കാരണം അവർക്കൊരു കളിക്കാനോ കൂട്ടുകാർ അങ്ങനെ കൂടപ്പിറപ്പോ വീട്ടിലുണ്ടാവില്ല, ഒറ്റ കുട്ടിയായിരിക്കും. അപ്പോൾ അവരുടെ മനസ്സ് ഈ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഇങ്ങനെ വേദനിച്ച് വരുമ്പോൾ ഒരിക്കലും അവരെ ശിക്ഷിക്കരുത്, ചീത്ത പറയുകയും ചെയ്യരുത്. കാരണം കൂട്ടുകാരെ വിശ്വസിച്ച് ഈ കുട്ടികളെ നമ്മൾ ഒരിക്കലും നമ്മുടെ കുട്ടികളെ ഒരിക്കലും ചീത്ത പറയരുതെന്നാണ് ഞാൻ പറയണത്. കാരണം ഈ കുറ്റം പറയുന്നവരെന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിൽ ഇവർക്ക് ഇവനെ ഓരോന്ന് വാങ്ങിച്ചു കൊടുക്കണതിൻ്റെ വേദനയും ആ കുട്ടികളുടെ മനസ്സും ശുദ്ധമായിരിക്കാം. പക്ഷേ അവരുടെ മനസ്സിലുള്ള ആ ഒരു ദേഷ്യം അവർ ചിലപ്പോൾ ഈ രീതിയിലൊക്കെ പ്രകടമാക്കിയെന്ന് വരും. അതൊരിക്കലും പാടില്ല കേട്ടോ. പിന്നെ കുറച്ചൊക്കെ കുട്ടികളുടെ വീട്ടിൽ നിന്നുള്ള ഒരു പ്രഷറും ഉണ്ടാവും. അല്ലെങ്കിൽ അവൻ പഠിക്കുന്ന ചിലപ്പോൾ ഈ ഒറ്റ കുട്ടി നന്നായിട്ട് പഠിക്കണവനായിരിക്കും, അപ്പോൾ മറ്റവൻ പഠിക്കാത്തവനായിരിക്കും. അപ്പോൾ വീട്ടിൽ നിന്ന് പ്രഷർ ഉണ്ടാവും. കണ്ടോ അവനെല്ലാം പഠിക്കുന്നുണ്ട്, അവൻ നിനക്കെന്താ പഠിച്ചാൽ എന്താ, നിനക്ക് പഠിക്കാൻ പാടില്ല, അങ്ങനെ ചെയ്തൂടെ ഇങ്ങനെ ചെയ്തൂടെ എന്നൊക്കെ ചിലർ ചോദിക്കും. അങ്ങനെ വരുമ്പോൾ ആ കുട്ടിക്ക് മനസ്സിലൊരു വിഷമം ഉണ്ടാകുമ്പോൾ ഇവനോട് ഒരു ശത്രുത പോലെ തോന്നിക്കും. അത് സത്യമാണ് ഞാൻ പറയണത്. നിങ്ങൾ ഏതെങ്കിലും ഒരാളെങ്കിലും ഇതിൻ്റെ ഞാൻ പറഞ്ഞത് ശരിയാണെന്നൊരു കമൻറ്റ് എനിക്ക് വരും, അത് ഉറപ്പാണ്. കാരണം ഇന്നത്തെ ജനറേഷൻ എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. ആ കുട്ടികൾ ഒറ്റ കുട്ടിയായിട്ട് വളരുമ്പോൾ അവൾ അവൾ അല്ലെങ്കിൽ അവൻ പെട്ടെന്ന് സെൻസിറ്റീവാണ്, ഒരു ഇതായിരിക്കും, അവർക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യും, പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ അമ്മമാർ വേണം ആ കുട്ടികൾക്ക് ഒപ്പം നിന്ന് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യാൻ. ചില കുട്ടികൾ, ചില ടീച്ചേഴ്സ് സ്കൂളിലുണ്ട്, എന്തിനാ തല്ലണേന്നൊന്നും അറിയില്ല, ചറ പറാന്നിട്ട് അങ്ങോട്ട് അടിക്കും. ചിലപ്പോൾ നിസ്സാര തെറ്റായിരിക്കും. ചില ടീച്ചേഴ്സിന് ഒത്തിരി അങ്ങനെ സംഭവിക്കാറുണ്ട്. ചില ടീച്ചേഴ്സ് ഇങ്ങനെ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അവർ ആ വീട്ടിൽ, അവരുടെ വീട്ടിൽ പല പ്രശ്നങ്ങളുണ്ടാവും. ചിലപ്പോൾ അതൊക്കെ തീർക്കണ ഈ കുട്ടികളുടെ പുറത്തായിരിക്കും കേട്ടോ. അങ്ങനെ ഒത്തിരി കേൾക്കാറുണ്ട്. പിന്നെ ചില കുട്ടികൾ ഞാൻ പറയാം, കുറച്ച് സംസാരം ബുദ്ധിമുട്ടുണ്ടാക്കും. അതായത് സംസാരം ക്ലിയർ ആയിരിക്കില്ല. ചിലപ്പോൾ അവരുടെ നടപ്പ്, അവരുടെ പ്രകൃതമൊക്കെ മറ്റുള്ളവർക്ക് ചിരിക്കുന്ന രീതിയിൽ ചിലപ്പോൾ ഒക്കെ ഉണ്ടാവും. ചില കുട്ടികൾ സുഖമില്ലാത്ത കുട്ടികളുണ്ടാവും കേട്ടോ, ഹാൻഡിക്യാപ്ഡ് ഉണ്ടാവും, അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമാന്ദ്യം വന്ന പോലെയോ അങ്ങനെയുള്ള കുട്ടികൾ ഒത്തിരി ഉണ്ടാവും. അങ്ങനെ ഉള്ളപ്പോൾ ഒരിക്കലും ആ കുട്ടികളെ നമ്മൾ മറ്റുള്ളവർ നമ്മുടെ കുട്ടിയെ എന്തെങ്കിലും പറയുമ്പോൾ ഒരിക്കലും നമ്മുടെ കൊച്ചുങ്ങളെ വേദനിപ്പിക്കരുത് കേട്ടോ. ഞാൻ പറയണത് നമുക്ക് ദൈവം തന്ന നിധി അതാണ് ആ കുട്ടികളെന്ന് പറയണത്. ആ കുട്ടീനെ മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ടിട്ട് നമ്മൾ ശിക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് അതിൻ്റെ ഓരോ അനുഭവം വരുന്നത്. അതായത് അതിൻ്റെ പ്രത്യാഘാതം വരുന്നത് നമുക്ക് തന്നെയായിരിക്കും. ചില ബന്ധുക്കളായിക്കോട്ടെ, ചില നാട്ടുകാരായിക്കോട്ടെ, ഇങ്ങനെ സുഖമില്ലാത്ത കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ, അതായത് കുറച്ച് അംഗവൈകല്യമോ അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമാന്ദ്യമോ അങ്ങനെയുള്ള കുട്ടികളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള കുട്ടികളൊക്കെ നമ്മളൊരു ഫംഗ്ഷന് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഒന്നും വേണ്ട ഒരു ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? അങ്ങനെയുള്ള കുട്ടികളെ ആരും ഒന്ന് ശ്രദ്ധിക്കും. ശ്രദ്ധിച്ചോട്ടെ, വേണ്ടാന്നല്ല. പക്ഷേ ഇങ്ങനെയുള്ളവരോട് ഇപ്പം ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഞാൻ പറയണത്, അങ്ങനെയുള്ള കുട്ടികളുടെ അമ്മമാരോട് ഇതെന്താ പറ്റിയത്, ഇതെങ്ങനെ വന്നു, ഇത് ചെറുപ്പത്തിലേ ഉണ്ടായിരുന്നോ, ബൈ ബർത്താണോ, അല്ലെങ്കിൽ ഇതിന് എന്തെങ്കിലും മരുന്നില്ലേ, അല്ലെങ്കിൽ അവിടെ ഒരു മരുന്നുണ്ട്, അവിടെ ഒരു ഡോക്ടറുണ്ട്, അവിടെ കൊണ്ടുപോയി കാണിക്കുക, ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ പറയരുത് കേട്ടോ. കാരണം അവരുടെ അമ്മയ്ക്കും അച്ഛനും അറിയാം ആ കുട്ടി സുഖമില്ലാത്തതാണ്, അത് അവർ അത് നോക്കിക്കോളും. അവർക്ക് ചിലപ്പോൾ അവർ വിവരമില്ലാത്തവരൊന്നും അല്ലല്ലോ. പഴയ കാലത്താവുമ്പോൾ ചിലപ്പോൾ അതിനുള്ള വിവരമോ പഠിപ്പോ ഒന്നും ഉണ്ടാവില്ല എന്ന് വെക്കാം. പക്ഷെ ഇന്നത്തെ ജനറേഷൻ എന്ന് പറയുന്നത് അങ്ങനെയല്ല. ഇന്നത്തെ ഒത്തിരി പേര് ഇങ്ങനെ സുഖമില്ലാത്ത കുട്ടികളെ കാണുമ്പോൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഞാൻ എത്രയോ കണ്ടിട്ടുണ്ട്, ചോദിക്കൽ ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ എന്താ പറയുക, കിള്ളി കിള്ളി ചോദിക്കാന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു ചോദിക്കൽ, ഇതെന്ത് പറ്റിയിട്ടാണ്, ഇത് അങ്ങനെയാണോ ഇങ്ങനെയാണോ, ആ കുട്ടികളുടെ മനസ്സിനെ വേദനിപ്പിക്കുകയാണെന്ന് ഇവരാരും അറിയണില്ല. കാരണം ആ കുട്ടി ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ആ കുട്ടിയുടെ മനസ്സിൽ തോന്നും, ഓ ഞാനൊരു തീരാ രോഗിയാണല്ലോ എന്ന് ആ കുട്ടിക്ക് തോന്നും. ഇത് സത്യമാണ് ഞാനീ പറയണത്. ഒരിക്കലും നമ്മളങ്ങനെ സുഖമില്ലാത്തൊരു കുട്ടിയെ നമ്മൾ വഴിയിൽ വെച്ച് കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് കാണുമ്പോൾ ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ പരമാവധി നമ്മൾ വേണ്ടാന്ന് വെക്കുക നല്ലത്. ചിരിക്കുക, അറിയാവുന്നവരാണെങ്കിൽ ചിരിക്കുക, വർത്തമാനം പറയുക. അല്ലാതെ കൂടുതൽ അവരുടെ മനസ്സിനെ ആ കുട്ടിയുടെ അച്ഛനെയോ അമ്മയെയോ മനസ്സ് വിഷമിപ്പിക്കുന്ന രീതിയിൽ ഒരു വാക്കുകളും പറയരുത് കേട്ടോ. പിന്നെ വീട്ടിൽ തന്നെ ഉണ്ടാവും ചിലവർക്ക്, ചില സഹോദരന്മാർ തന്നെ ഉണ്ടാവും അതിന് അവളുടെ അല്ലെങ്കിൽ അവൻ്റെ കുട്ടി അങ്ങനെയാണല്ലോ, നമ്മുടെ കുട്ടി എല്ലാം തികഞ്ഞിരിക്കണ്ടല്ലോ. ആ കുട്ടികൾക്കും ഒരു മനസ്സ് ഒരു വ്യത്യാസം കാണിക്കുന്ന കുട്ടികളെ കാണിക്കുന്ന വീട്ടുകാർ തന്നെയുണ്ട് കേട്ടോ ഒത്തിരി പേര്. പക്ഷെ അതൊക്കെ തെറ്റാണ്. ഇങ്ങനെയുള്ള കുട്ടികളെ പറയുമ്പോൾ, ഈ സുഖമില്ലാത്ത കുട്ടികളെയൊക്കെ ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ ചോദിച്ച് ഇങ്ങനെ വിഷമിപ്പിക്കുമ്പോൾ ആ അച്ഛനും അമ്മയും വിഷമിക്കണത് അവർക്ക് അറിയണുണ്ടാവില്ല. അവരുടെ ഉള്ളിൽ എത്ര വേദനിക്കുന്നുണ്ടെന്നോ ഈ പറയുന്ന ചോദിക്കുന്നവർക്ക് അറിയില്ലായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരിക്കലും ആരുടെയെങ്കിലും വർത്തമാനം കേട്ട് നമ്മൾ നമ്മുടെ കുട്ടികളെ തല്ലുവോ അല്ലെങ്കിൽ വേദനിപ്പിക്കുകയോ ചീത്ത പറയുകയോ ഒരിക്കലും ചെയ്യരുത്. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളാണ് വലുത് എന്ന് ചിന്തിക്കുക. പരമാവധി നമ്മളിപ്പോൾ മറ്റുള്ള കുട്ടികളെ നമുക്ക് ചീത്ത പറയാനോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളിൽ തന്നെ കുട്ടികൾ പലരും ഉണ്ടാവും, അല്ലെങ്കിൽ ബന്ധുക്കൾ തന്നെ ഉണ്ടാവും നമ്മുടെ കുട്ടികളെ ചീത്ത പറയാനോ കളിയാക്കാനോ. ചിലപ്പോൾ പഠിക്കാത്ത കൊച്ചായിരിക്കും, ഈ ഒറ്റ കുട്ടിയായിട്ട് വളരുമ്പോൾ ചിലപ്പോൾ പഠിത്തം മോശമായിരിക്കും, അപ്പോൾ അത് പറഞ്ഞ് കളിയാക്കും ചിലവർ. ചിലപ്പോൾ കറുത്ത കൊച്ചായിരിക്കും, ബാക്കി എല്ലാവരും വെളുത്തതായിരിക്കും, അങ്ങനെ പറഞ്ഞ് കുറച്ച് പേര് കളിയാക്കും. അങ്ങനെ ഒത്തിരി ഒത്തിരി കുടുംബങ്ങളിൽ ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. അതിന് ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരിക്കലും അങ്ങനെയുള്ളവരോട് മറുപടി പറയാൻ പോവരുത്. അവരെന്ത് പറഞ്ഞാലും നമ്മൾ പരമാവധി എന്നെങ്കിലും ഒന്നോ രണ്ടോ വാക്കിൽ നിർത്താൻ ശ്രമിക്കുക. അതും കൂടുതൽ അടുപ്പമുള്ളവർ ചോദിക്കുമ്പോൾ. അല്ലാത്തവരോട് ഇതേപ്പറ്റി കൂടുതൽ വിവരിക്കാനോ വിസ്തരിക്കാനോ, കാരണം അവരോട് വിസ്തരിച്ചിട്ട് കാര്യമില്ലല്ലോ. നമുക്കവരെന്തെങ്കിലും ചെയ്ത് നമ്മുടെ കൊച്ചിനെ ശരിയാക്കാൻ അവർക്ക് പറ്റുമോ? അല്ലെങ്കിൽ നമുക്കിപ്പോൾ കൊച്ചിന് പഠിത്തം കുറവായിരിക്കും, ബുദ്ധിക്ക് കുറച്ച് ഇതുണ്ടാവും, അവർ വിചാരിച്ചാൽ സാധിക്കുമോ? ഇല്ലല്ലോ. അപ്പം നമ്മൾ പരമാവധി സംസാരം കുറച്ച്, അങ്ങനെയുള്ളവരോട് സംസാരം കുറച്ച് നമ്മുടെ കുട്ടികളായിട്ട് നമ്മളൊന്ന് ഉൾവലിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. കുറച്ച് വിഷമം ഉണ്ടാവും, കാരണം സുഖമില്ലാത്ത കുട്ടികളാണ്, അല്ലെങ്കിൽ ഇതുപോലെ കുറച്ച് എന്തെങ്കിലും കുറവുള്ള കുട്ടികളാകുമ്പോൾ എല്ലാ നല്ല കുട്ടികളൊക്കെ ഓരോരുത്തർ നല്ല ഓടിച്ചാടി കളിക്കണു, അല്ലെങ്കിൽ പലതരത്തിലുള്ള വർത്തമാനങ്ങൾ പറയണു, അല്ലെങ്കിൽ പഠിച്ച് നല്ല സമ്മാനങ്ങൾ വാങ്ങിക്കണു. അങ്ങനെയൊക്കെ കാണുമ്പോൾ ചിലർക്ക് വിഷമം ഉണ്ടാവും, ഓ നമുക്കിങ്ങനെയൊന്നും പറ്റിയില്ലല്ലോ എന്ന്. പക്ഷെ അതോർത്ത് വിഷമിച്ച് കഴിഞ്ഞാൽ, നമ്മൾ വിഷമിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കാണത് പറ്റണത്. ഒരിക്കലും നമ്മളങ്ങനെ ചെയ്യരുത്. നമ്മൾ ഒരിക്കലും വിഷമിച്ച് കാര്യമില്ല. പ്രാർത്ഥിക്കാം, നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം, അത്രയേ ഉള്ളൂ. അല്ലാതെ നമുക്ക് വേറെ ഒന്നും ഇത് ചെയ്യാൻ പറ്റില്ല. നല്ല നല്ല ഡോക്ടറെ കാണിച്ചിട്ട് കുറേ മരുന്നുകളും അങ്ങനെ ഇങ്ങനെയും കൊടുത്തിട്ട് നമ്മൾ കൊച്ചിൻ്റെ കൂടുതൽ എന്തെങ്കിലുമൊക്കെ വരുത്തി വെക്കരുതല്ലോ അല്ലേ? ഏറ്റവും നല്ലത് മനസ്സിന് സന്തോഷം കൊടുക്കുക എന്നുള്ളതാണ്. ഒരിക്കലും വീട്ടിലെ കുഞ്ഞുങ്ങളോടായാലും അല്ലെങ്കിൽ മറ്റുള്ള കുഞ്ഞുങ്ങളെ ആയാലും നമ്മൾ വേദനിപ്പിക്കുകയോ വിഷമിപ്പിക്കുകയോ ചെയ്യാതെ പരമാവധി നമ്മളെക്കൊണ്ടാവുന്ന ഉപകാരം ചെയ്യാൻ നോക്കാം. ഉപകാരം ചെയ്തില്ലെങ്കിൽ വേണ്ട, നമ്മൾ മനസ്സുകൊണ്ട് ഇങ്ങനെ വിഷമിച്ചിട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാം, ചില അമ്മമാരുണ്ട്, അല്ലെങ്കിൽ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാവും, നമ്മുടെ അമ്മായിയമ്മ പോരുണ്ടാവും, നാത്തൂൻ പോരുണ്ടാവും, അല്ലെങ്കിൽ ഭർത്താവ് ചിലപ്പോൾ ശരിയായിരിക്കില്ല. അങ്ങനെ വരുമ്പോൾ അവരോടുള്ള ദേഷ്യം കുഞ്ഞുങ്ങളോട് തീർക്കണവരുണ്ട്. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവർ മനസ്സ് അത്രത്തോളം വിഷമിച്ചിട്ടായിരിക്കും അവരാ ചെയ്യണത്. ചിലവർ പറയും എന്തിനാണ് ആ കുഞ്ഞിനെ തല്ലണേ ചോദിക്കും ചിലപ്പോൾ. പക്ഷേ പിന്നെ പിന്നെ അവരോട് അടുത്ത് പെരുമാറുമ്പോഴായിരിക്കും അറിയണത് അവരുടെ മനസ്സിലെ ദേഷ്യം, അവരുടെ വാക്കുകൾ പറയാൻ കേൾക്കാൻ ആരുമില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഈ കുഞ്ഞുങ്ങളോടായിരിക്കും അവർ ആ ദേഷ്യം തീർക്കണത്.
അതും തെറ്റാട്ടോ. കാരണം ഈ വളർന്നു വരുമ്പോൾ നമുക്ക് ഈ കുഞ്ഞുങ്ങളല്ലേ ഉള്ളൂ. ഈ നമ്മളെ കുറ്റം പറയുന്ന ഈ അമ്മായിയമ്മയോ അല്ലെങ്കിൽ ഈ നാത്തൂനോ അല്ലെങ്കിൽ നാട്ടുകാരോ ബന്ധുക്കളോ ആരെങ്കിലും നമുക്കുണ്ടാവുമോ? നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളല്ലേ ഉണ്ടാവുള്ളൂ. അത് കാരണം നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുക, കുഞ്ഞുങ്ങൾക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ളത് വാങ്ങിച്ചു കൊടുക്കുക, അവരെ സന്തോഷിപ്പിക്കുക. അതാണ് കേട്ടോ ഞാൻ പറയാൻ, എനിക്കതേ ഉള്ളൂ പറയാൻ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.